അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, ആണ്ടുവട്ടത്തിലെ 20-ാം ഞായറിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വല്ലാതെ തോറ്റുപോകുന്ന മനുഷ്യര്, വല്ലാതെ തകർന്നു പോകുന്നവര്, വീണു പോകുന്ന മനുഷ്യര്, പെട്ടെന്നൊരു കൊടുങ്കാറ്റടിച്ച് തകരുന്നത് പോലെ തകരുന്ന എത്ര ജീവിതങ്ങളാണ്. ചിലവരൊക്കെ വന്ന് പ്രാർത്ഥിക്കാൻ വരുമ്പോൾ അറിയാതെ ഉള്ളിൽ ചോദിക്കും, ദൈവമേ എന്തുകൊണ്ടാണോ ഇങ്ങനെയൊക്കെ, എങ്ങനെ ഇവരൊക്കെ പിടിച്ചു നിൽക്കുന്നു എന്ന് പറഞ്ഞ് എനിക്ക് ചിലപ്പം പിടിച്ചു നിൽക്കാൻ പറ്റില്ലെന്നൊക്കെ തന്നെയല്ലേ അതിൻ്റെയൊക്കെ അർത്ഥം. വളരെ വചനം വളരെ ശക്തമായിട്ട് ഇന്ന് കുർബാനയുടെ ധ്യാനം നമ്മൾ ഏതാണ്ട് 5 ആഴ്ചകൾ കഴിയുക. ഇന്ന് വളരെ കൃത്യമായിട്ട് കർത്താവ് പഠിപ്പിച്ചു തരിക, എൻ്റെ ശരീരം ഭക്ഷിക്കണം, എൻ്റെ രക്തം കുടിക്കണം. അതായത് ഇത് കേട്ടപാടെ തിരുവചനം പറയുന്നത് ഇങ്ങനെ, അവനിത് പറഞ്ഞപ്പോൾ യഹൂദരുടെ ഇടയിൽ തർക്കമുണ്ടായി. തൻ്റെ ശരീരം നമുക്ക് ഭക്ഷണമായി തരാൻ ഇവനെങ്ങനെ കഴിയും? തൻ്റെ രക്തം കുടിക്കാൻ തരാനായിട്ട് ഇവനെങ്ങനെ കഴിയും? ഈശോയ്ക്ക് കോംപ്രമൈസ് ഇല്ല. ഈശോ വീണ്ടും പറ, തുടർന്ന് സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. ഈശോ അഭയം ചെയ്യുക, നിങ്ങൾ മനുഷ്യപുത്രന്റെ, ഇത്രയും നാളും എൻ്റെ എന്നൊക്കെ പറഞ്ഞു, കൃത്യമായിക്കോ, വേറെ ആരുമല്ല, മനുഷ്യപുത്രന്റെ ശരീരം ഭക്ഷിക്കുകയും അവന്റെ രക്തം പാനം ചെയ്യുകയില്ലെങ്കിൽ നിങ്ങൾക്ക് ജീവനുണ്ടായിരിക്കുകയില്ല. എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്, അവസാന ദിവസം ഞാൻ അവനെ ഉയർപ്പിക്കും. വളരെ കൃത്യമായിട്ടുള്ളൊരു ബോധ്യപ്പെടുത്തല. ഇതൊരുപാട് നമുക്കിന്നും പിടികിട്ടാത്ത, ഈ പ്രസംഗിക്കുന്ന എനിക്കിതുവരെ പിടികിട്ടിയിട്ടുമില്ലാത്തൊരു സത്യമായത്. ഈ കുർബാനയ്ക്ക് ഇത്ര കരുത്തുണ്ടെന്നൊക്കെ നമ്മൾ വിശ്വസിക്കും. നമുക്കൊരു എന്താ ഒരു ബലം, ഒരു അനോയിന്റിങ്, ഒരു കൈവപ്പ്. ഒരു കൈവപ്പിന്റെ പേരല്ല കുർബാന കേട്ടോ, ഒരു ആശീർവാദത്തിന്റെ പേരല്ല കുർബാന, ഒരു വെഞ്ചരിപ്പിന്റെ പേരുമല്ല കുർബാന, ഒരു പ്രാർത്ഥനയുടെ പേരുമല്ല കുർബാന. കുർബാന ക്രിസ്തുവിന്റെ, മനുഷ്യപുത്രന്റെ, കർത്താവ് നല്ല ഡെഫിനറ്റ് ആയിട്ട് പറയുക, ദൈവത്തിന്റെ ശരീരം ക്രിസ്തുവിന്റെ ശരീരം എന്നൊക്കെ വേണമെങ്കിൽ പറയാവുന്നതേ ഉള്ളൂ. പക്ഷെ മനുഷ്യപുത്രന്റെ, ഈശോ എപ്പോഴും പറഞ്ഞ താൻ മനുഷ്യപുത്രനാണ്, മനുഷ്യപുത്രന്റെ ശരീരം ഭക്ഷിക്കുകയും അവന്റെ രക്തം പാനം ചെയ്യുകയും. അതിന് ക്ലോസ് ഇന്റിമസി വേണം ദൈവങ്ങളെ.
ഓടി വന്ന് ആർക്കും സ്വീകരിക്കാവുന്നൊന്നല്ല. ഒരുവന്റെ ശരീരവും രക്തവും ഒക്കെ സ്വീകരിക്കുക എന്നൊക്കെ പറയുന്നത് മാതാപിതാക്കളെ ശരീരവും രക്തവും ഒക്കെ സ്വീകരിച്ച് വളരുന്ന മക്കൾ തന്നെയാണ്. മക്കൾക്കുള്ളതാ അപ്പന്റെയും അമ്മയുടെയും ഒക്കെ ശരീരം, അവരുടെ ചോരയും നീരും എക്സാക്ട്ലി. അവർ ഈ ലോകത്തിൽ നിന്ന് കടന്നുപോയാലും അവരുടെ ചോരയും നീരും നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ അവരുടെ മക്കളുടെ ചോരയും നീരും നോക്കിയാൽ മതി. ഇപ്പൊ കൃത്യമായിട്ട് എന്തൊരു ബലമാണ് കർത്താവ് തരുന്നത്. ആദ്യത്തെ വായന വളരെ മനോഹരമാണ്. ജ്ഞാനത്തിന്റെ സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ പറയുക, ജ്ഞാനം 7 തൂണുകളാൽ നാട്ടപ്പെട്ടിരിക്കുന്നു, ഒരു കൊടുങ്കാറ്റിനും ഒരു സുനാമിക്കും എടുത്തു കളയാൻ പറ്റാത്ത രീതി. 7 തൂണെന്നൊക്കെ പറഞ്ഞ പൂർണ്ണതയാണ്. അതിനെങ്ങനെ ഉയർത്തി നിർത്തിയിരിക്കുക. ഒരു ജീവിതത്തെ ഉയർത്തി നിർത്തുന്ന 7 തൂണുകളായിട്ടൊക്കെ കുർബാനയെ കാണാൻ പറ്റുമോ? കുർബാനയുടെ മേൽക്കൂരയ്ക്കുള്ളിൽ സുരക്ഷിതമായിട്ട് ജീവിക്കാൻ വിളി കിട്ടിയവന്റെ പേരാണ് ക്രിസ്ത്യാനി. നമുക്ക് വേണ്ടി വെച്ച് നീട്ട എന്തൊരു വലിയ സുരക്ഷിതത്വമാണ്. ജീവിതത്തിലെ കൊടുങ്കാറ്റുകളിലും ആകുലതകളിലുമൊക്കെ ഓടിയെത്തേണ്ട ഇടത്തിന്റെ പേരായി, കൂടിന്റെ പേരായി, വീടിന്റെ പേരായിട്ടൊക്കെ കുർബാന തീരുക. വീണ്ടും പറയുന്നു, ആ കൂട്ടിൽ കയറിയാലോ നിനക്ക് ഭക്ഷിക്കാൻ മൃഗങ്ങളെ കൊന്ന് വീഞ്ഞു കലർത്തി വിരുന്നൊരുക്കിയിരിക്കുന്നു. നഗരത്തിലെ ഉയർന്ന ഇടങ്ങളിൽ നിന്ന് ജീവിതത്തിനൊരു ഹൈനസ് കിട്ടാൻ, ജീവിതത്തിനൊരു ഉയർച്ച കിട്ടാൻ, ജീവിതത്തിനൊരു മഹത്വം കിട്ടാൻ കുർബാന ഉപകരിക്കുന്നു എന്നൊക്കെ ധ്യാനിച്ചെടുക്കുമ്പോൾ ഒരു മഹത്വത്തിലേക്ക് നമ്മൾ വരിക. ഇത് സുഭാഷിതങ്ങളുടെ പുസ്തകം എഴുതുക. ബൈബിളിന്റെ ഭാഗം പോലും ആകണ്ടാത്തൊരു പുസ്തകത്തിന്റെ പേരാണ് ജ്ഞാനപുസ്തകങ്ങളായത്, വിസ്ഡം ബുക്സ് ആയത്. ഒരുപക്ഷെ അന്ന് പള്ളി വായിക്കാൻ വേണ്ടി എഴുതിയ പുസ്തകമൊന്നുമല്ല ഇത്, ഫിലോസഫർമാരുടെ പുസ്തകമാണ്. ഇത് കുറച്ച് വിജ്ഞാനികൾ, പണ്ഡിതന്മാർ എഴുതിയ പുസ്തകം പോലും ബൈബിളിന്റെ ഹൃദയത്തിലേക്ക് എടുത്തു വെച്ചിരിക്കുക. കനോനിക്കൽ ബുക്സുകൾ ക്രമീകരിക്കുമ്പോൾ യഹൂദര് കൂടെ കൂടെ വായിച്ചുകൊണ്ടിരുന്ന ചില പുസ്തകങ്ങളും കൂടി ചേർത്ത് വെച്ചിരിക്കുന്നതാണെന്ന് ബൈബിൾ പണ്ഡിതന്മാർ പറയുന്നുണ്ട്. ഒരു ജ്ഞാനപുസ്തകം കൂടി എടുത്ത് ബൈബിളിന്റെ നടുക്ക് വെച്ചിട്ട് അതിനകത്ത് പോലും കുർബാന കണ്ടെത്താൻ പറ്റുന്ന എത്ര വലിയ ഭാഗ്യമാണ്. ജീവിതത്തിന്റെ ഞെരുക്കങ്ങൾക്കും തകർച്ചകൾക്കുമിടയിൽ കുർബാന കണ്ടെത്താനുള്ള ഒരു ആഹ്വാനമല്ലേ ഇത്? വീണ്ടും പറയാം, അല്പബുദ്ധികളെ, അല്പബുദ്ധികളെ, വല്ല ബോധമൊന്നുമില്ലാത്തവന്മാരെ തന്നെയാണ് വിളിക്കുന്നത്. ഇനിയെങ്കിലും ബോധമുള്ളവരാകുക, ബോധമുള്ളവരെ. ദൈവങ്ങളെ, കുർബാന നമ്മളെ ഉണർത്തും, കുർബാന നമുക്ക് പ്രകാശം നൽകും, കുർബാന നമുക്ക് ജ്ഞാനം നൽകും. വന്ന് എൻ്റെ അപ്പം ഭക്ഷിക്കുകയും ഞാൻ കലർത്തിയ വീഞ്ഞു കുടിക്കുകയും ചെയ്യുവൻ. അവങ്ങളെ ഒന്ന് ധ്യാനിച്ചു നോക്കേണ്ടതാ. ഈശോ കുർബാന സ്ഥാപിച്ചതിന് ശേഷം എഴുതിയ പുസ്തകത്തിൽ നല്ല ഇപ്പൊ വായിച്ചു കൊണ്ടിരിക്കുന്നത് വായിക്കുമ്പോഴാണ് പഴയ നിയമം മുഴുവൻ പുതിയ നിയമത്തിലേക്ക് വീശുന്ന പ്രകാശ ധാരയാണെന്നൊക്കെ നമുക്ക് ധ്യാനിച്ചെടുക്കാൻ പറ്റുന്നത്.
കലർത്തിയ വീഞ്ഞും എടുത്തു വച്ചിരിക്കുന്ന അപ്പവുമൊക്കെ ഭക്ഷിച്ച് പോഷത്വം വെടിഞ്ഞ് ജീവിക്കുവിൻ, അറിവിൻ്റെ പാതയിൽ സഞ്ചരിക്കുവിൻ. സങ്കീർത്തനം 34 തന്നെയാണ് നമ്മൾ ഈ ദിവസങ്ങളിൽ വായിക്കുന്നത്. കർത്താവ് എത്ര നല്ലവനെന്ന് അറിയുവിൻ, രുചിച്ചറിയുവിൻ. തന്നെ ഭയപ്പെടുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാവുകയില്ല. സിംഹക്കുട്ടികൾ ഇരകൾ കിട്ടാതെ വിശന്നു വലഞ്ഞേക്കാം. ഒരിക്കലും പട്ടിണി കിടക്കത്തില്ല. പട്ടിണി കിടന്നാൽ ആ സിംഹക്കുട്ടി ചത്തു എന്ന് വിചാരിച്ചാൽ മതി. വലിയ സിംഹം മരിച്ചുപോയ, ചത്തുപോയ ഒരു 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 സിംഹക്കുട്ടിയെ പട്ടിണി കിടക്കത്തുള്ളൂ. അതിൻ്റെ അമ്മ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ കുഞ്ഞിന് വേണ്ട ഭക്ഷണം എത്തിച്ചിരിക്കും. ദൈവമക്കളെ, നാമൊക്കെ ജീവിക്കാൻ വേണ്ടി തള്ളസിംഹം തരുന്ന, വിളമ്പിത്തരുന്ന അപ്പവും വീഞ്ഞുമൊക്കെ നമ്മളെ യൂദായുടെ സിംഹങ്ങളാക്കി, സിംഹക്കുട്ടികളാക്കി മാറ്റും. ഏത് ശത്രുവിനെ കീഴ്പ്പെടുത്താനുള്ള കരുത്ത് സിംഹത്തിനുണ്ട്. ഏതിൻ്റെ മേലും ചാടി വീഴുവാൻ, ആക്രമിക്കുവാൻ, കീഴ്പ്പെടുത്തുവാൻ ദിവ്യകാരുണ്യം നമുക്ക് നൽകുന്ന വലിയൊരു കരുത്തത. ഏത് തിന്മ, ഒരു നിരാശയുടെ മുകളിലേക്ക് ചാടിയൊക്കെ വീഴാൻ പറ്റും. ഒരു തകർച്ചയുടെയും ദുരന്തത്തിന്റെയും ഒക്കെ മുമ്പിൽ യുദ്ധം ചെയ്ത് നിൽക്കാനായിട്ട്. സ്വാതന്ത്ര്യ ദിനമൊക്കെ കഴിഞ്ഞു നിൽക്കുന്ന സമയമല്ലേ, ഒരു വലിയ യുദ്ധത്തിനുള്ള കരുത്തുമൊക്കെ ഈ കുർബാന പകരുന്നുണ്ടെന്ന്. മക്കളെ, ഞാൻ പറയുന്നത് കേൾക്ക്. ദൈവഭക്തി ഞാൻ നിങ്ങളെ പരിശീലിപ്പിക്കാം. ജീവിതം ആഗ്രഹിക്കുകയും സന്തുഷ്ടമായ ദീർഘായുസ് അഭിലഷിക്കുകയും ചെയ്യുന്നുവോ? ജീവിതം ആഗ്രഹിക്കുന്നവരാണോ? സന്തുഷ്ടമായൊരു ദീർഘായുസ് വേണോ? പറയുക, കുർബാനയിൽ നിന്ന് നിനക്കത് ലഭിക്കും. എഫേസോസ് ലേഖനം നമ്മൾ വായിച്ചുകൊണ്ട് 5-ാം അധ്യായം 15 മുതലുള്ള തിരുവചനങ്ങൾ പറയുക, നിങ്ങൾ അവിവേകികളെ പോലെ ജീവിക്കാതെ വിവേകികളെ പോലെ ജീവിക്കുവിൻ. അലസരായി ജീവിക്കാതെ കഠിനാധ്വാനം ചെയ്യുന്നവരായിട്ട് നിങ്ങൾ ജീവിക്കുവിൻ. നിങ്ങളുടെ സമയം പൂർണ്ണമായും പ്രയോജനപ്പെടുത്തുവിൻ. ഭോഷന്മാരാകാതെ കർത്താവിന്റെ അഭീഷ്ടം എന്തെന്ന് തിരിച്ചറിയുവിൻ. നിങ്ങൾ വീഞ്ഞു കുടിച്ച് ഉന്മത്തനാകാതെ, കാരണം അതിൽ ദുരാസക്തിയാ. പിന്നെയോ ആത്മാവിൽ കുർബാന നൽകുന്ന ആത്മാവിൻ്റെ ഒരു പരിപോഷണമുണ്ട്. പറയുന്നു, സങ്കീർത്തനങ്ങളും ഗാനങ്ങളും ആത്മീയ ഗീതങ്ങളും ഒക്കെയായിട്ട് ദൈവത്തിൻ്റെ വചനവും സങ്കീർത്തനങ്ങളുമൊക്കെ പരസ്പരം പാടിയും പ്രാർത്ഥിച്ചുമൊക്കെ നടക്കുന്നൊരു ജീവിതം. കുർബാന നിന്നെ ക്രിസ്തുവാക്കി മാറ്റും. കുർബാന നിന്നിൽ ദൈവികത നിറയ്ക്കും. ദൈവം ഇമ്മോർട്ടല, ഒരിക്കലും നശിക്കാത്ത, ഒരിക്കലും മരിക്കാത്ത ക്രിസ്തുവാണ് കുർബാനയിൽ നിന്റെ ജീവിതത്തിലേക്ക് വരുന്നത്. നിത്യസന്തോഷമാണ്, നിത്യ ആനന്ദമാണ്, നിത്യസമാധാനമാണ് കുർബാന. ഓ കർത്താവെ, കുർബാനയുടെ രഹസ്യങ്ങൾ ആഴത്തിൽ ഗ്രഹിക്കുവാനും കുർബാനയുടെ മുമ്പിൽ മുട്ടുകൾ മടക്കുവാനും കുർബാന ഞങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാമെല്ലാമായി, ജീവിതത്തിന്റെ പാഠപുസ്തകമായിട്ടൊക്കെ കുർബാന തീരട്ടെ. കുർബാനയെ വായിച്ചു പഠിക്കുവാൻ, കുർബാനയെ ധ്യാനിക്കുവാൻ, കുർബാനയിൽ നിന്ന് ജീവിക്കുവാൻ വരം നൽകണമേ. രോഗികൾ, വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, നിരാശപ്പെടുന്നവർ, തകർന്നവർ, തളർന്നവർ ദിവ്യകാരുണ്യത്തിൽ നിന്ന് ബലം പ്രാപിക്കട്ടെ. 7 തൂണുകളാൽ ഉയർത്തപ്പെടുന്ന അനുഭവം ഓ കർത്താവെ, ഭക്ഷിച്ച് തൃപ്തരാകുന്ന അനുഭവം ഓ കർത്താവെ, പ്രകാശിതരാകുന്ന അനുഭവം ഓ കർത്താവെ ദിവ്യകാരുണ്യത്തിലൂടെ നൽകണമേ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.